നമസ്കാരം. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ മാർച്ച് മാസത്തിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായിട്ട് പല വിധത്തിലുള്ള അസുഖങ്ങൾ വന്നു ചേരുകയും അതിൽ നിന്നെല്ലാം തന്നെ ഈ മാസത്തിൽ പൂർണ്ണ വിമുക്തിയും നേടിയതിനാൽ മേലധികാരി ഏൽപ്പിച്ചതായ കാര്യങ്ങളെല്ലാം തന്നെ സമയബന്ധിതമായിട്ട് ചെയ്തു തീർക്കുവാൻ സാധിക്കും എന്ന് മാത്രമല്ല, കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ അനുവർത്തിക്കുന്നത് വഴി ഏപ്രിൽ മാസം മുതൽ മറ്റൊരു വിഭാഗത്തിൻ്റെ ചുമതലകൾ പോലും വന്നു ചേരുവാൻ ഇടയുണ്ട്. കാർഷികമായിട്ടുള്ള മേഖലയിൽ അനുകൂലമായിട്ടുള്ള വിളവെടുപ്പ് വന്നു ചേരുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നു. അന്യദേശത്ത് വസിക്കുന്ന പുത്രപൗത്രാദികൾ മാർച്ച് മാസത്തിൽ അവധിക്ക് വന്നു ചേരും എന്നറിഞ്ഞിരുന്നു. പക്ഷേ അവരുടെ ജോലി തിരക്ക് കാരണം അവധി ലഭിക്കാത്തതിനാൽ ഒരു പക്ഷേ വിദേശത്തേക്ക് പോകുവാനുള്ളൊരു ക്ഷണം സ്വീകരിക്കാനുള്ളൊരു യോഗ യോഗമുണ്ടായിത്തീരും. ക്രിയാത്മകമായുള്ള നടപടികളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നത് വഴി സൽകീർത്തിയും സജ്ജനപ്രീതിയും ഉണ്ടായിത്തീരും. വിദ്യാർത്ഥികൾക്ക് തൃപ്തികരമായിട്ടുള്ള രീതിയിൽ വളരെ വിജയ ശതമാനം വർദ്ധിക്കുന്ന വിധത്തിലുള്ളൊരു നല്ല നിലയിലൊരു വിജയം കൈവരിക്കാൻ തക്കവണ്ണം പരീക്ഷ എഴുതുവാൻ സാധിക്കും. പ്രത്യേക വിഭാഗത്തിൻ്റെ ചുമതലകൾ ഏറ്റെടുക്കുന്നതിനാൽ അതിലൊരു കുറച്ചൊരു സമയം കണ്ടെത്തുവാനും ശനി ഞായർ എന്നീ ദിവസങ്ങളിലൊക്കെ തന്നെ പ്രവർത്തിക്കാനും അവസരം വന്നു ചേരുവാൻ ഇടയുണ്ട്. വിവിധങ്ങളും വ്യത്യസ്തങ്ങളുമായിട്ടുള്ള കർമ്മപഥങ്ങളിൽ ഏർപ്പെടുന്നതിനാൽ ആശ്വാസവും സമാധാനവും ഉണ്ടായിത്തീരും. അർഹതയുള്ളവരെ അംഗീകരിക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നു. കർമ്മമണ്ഡലങ്ങളിൽ കാലോചിതമായിട്ടുള്ള പരിഷ്കാരങ്ങൾ ആവിഷ്കരിക്കുന്നത് വഴിയും പുതിയ പ്രചരണ രീതികൾ അവലംബിക്കുന്നത് വഴിയും കഴിഞ്ഞ ഒരു വർഷമായിട്ട് ക്രമാനുഗതമായിട്ടുള്ള പുരോഗതിയും അതിൻ്റെ വെളിച്ചത്തിൽ സാമ്പത്തികമായിട്ടുള്ള നേട്ടമുണ്ടാകുന്നത് വഴി ഒരു വിസ്തൃതിയുള്ള ഒരു ഗൃഹം വാങ്ങിയാലോ എന്നുള്ള തോന്നലൊക്കെ ഉണ്ടാകുവാനും അന്വേഷണം ആരംഭിക്കുവാനും ഒരു പക്ഷേ ജൂൺ മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ അതൊക്കെ വാങ്ങുവാൻ സാധിക്കും. ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങളിൽ അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കും. വാഹനം മാറ്റി വാങ്ങുവാനുള്ള സാധ്യത കാണുന്നു. ഗുരു കാരണവന്മാരുടെ അനുഗ്രഹാശിസുകളോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കാനുള്ള സാധ്യതയുണ്ട്. അധികൃതരുടെ പ്രീതി നിമിത്തം ആശ്വാസത്തിന് യോഗം കാണുന്നു. കൃത്യമായിട്ടുള്ള ലക്ഷ്യബോധത്തോടു കൂടിയതായിട്ടുള്ള പ്രവർത്തനങ്ങൾ അനുകൂലമായിട്ടുള്ള വിജയങ്ങൾക്ക് വഴിയൊരുക്കുവാൻ അവസരം വന്നു ചേരും. ഉപകാര സ്മരണ നിലനിർത്തുന്നതിന് ഭാഗമായിട്ട് വേണ്ടപ്പെട്ടവരെ അനുമോദിക്കുവാനും അവർക്ക് പാരിതോഷികങ്ങളോ സമ്മാനങ്ങളോ നൽകുവാൻ അവസരം വന്നു ചേരും.
പരീക്ഷ, ഇൻ്റർവ്യൂ, കലാകായിക മത്സരങ്ങൾ തുടങ്ങിയവയിലെല്ലാം തന്നെ അനുകൂലമായുള്ള വിജയം കൈവരിക്കുവാൻ സാധ്യതയുണ്ട്. പ്രതിസന്ധികളെ തളരാതെ പ്രവർത്തിക്കാനുള്ളൊരു ആർജവം, ഒരുപക്ഷെ ഇത്രയും കാലത്തെ പ്രവൃത്തി പരിചയം, ദീർഘവീക്ഷണത്തോടു കൂടിയതായിട്ടുള്ള ആശയങ്ങൾ ഇവ തന്നെ ആയിരിക്കാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും വേണ്ട വിധത്തിൽ അവലംബിക്കാൻ സാധ്യതയുണ്ട്. ജന്മനാട്ടിൽ പുതിയതായുള്ള വ്യാപാര വിപണന വിതരണ മേഖല തുടങ്ങിയാലോ എന്ന് പലർക്കും വികസിത രാഷ്ട്രത്തിലുള്ളവർക്ക് തോന്നാം. പക്ഷേ അതിൻ്റെ അനന്ത സാധ്യതകളുണ്ടോ, അതിൻ്റെ വിജയ ശതമാനത്തിൽ എത്ര കണ്ടുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ പണം മുതൽ മുടക്കാവൂ. അല്ലാത്ത പക്ഷം പരാജയപ്പെടുവാനിടയുണ്ട്. പ്രത്യേകിച്ചും വേണ്ടപ്പെട്ടവരെയും സുഹൃത്തുക്കളെയും പണം മുതൽ മുടക്കിക്കൊണ്ട് ഏൽപ്പിച്ചുകൊണ്ടുള്ള കർമ്മമണ്ഡലങ്ങളിൽ നിന്നും അന്തിമമായിട്ട് ഈ ഒരു മാസത്തിൽ തന്നെ പിന്മാറുവാനുള്ളൊരവസരം ഉണ്ടായിച്ചേരുവാൻ ഇടയുണ്ട്. ഊഹക്കച്ചവടത്തിൽ നിന്നും സാമ്പത്തികമായിട്ടുള്ള നേട്ടമുണ്ടാകും. ക്രിയാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കും. പ്രസ്ഥാനത്തിൻ്റെ ഉദ്ധരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതാത് മേഖലയിൽ പ്രാവീണ്യമുള്ളവരെ നിയമിക്കാനുള്ളൊരവസരത്തെ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് ഏത് പ്രകാരത്തിലും നന്നായിരിക്കും. പരസ്പര വിരുദ്ധമായുള്ള ആശയങ്ങൾ സ്വല്പം സംശയാസ്പദമായിട്ടുള്ള സാഹചര്യങ്ങൾക്ക് വഴിയൊരുക്കുമെങ്കിൽ പോലും വളരെ ക്രിയാത്മകമായിട്ട് പ്രവർത്തിക്കുകയും ലക്ഷ്യബോധത്തോടു കൂടിയതായിട്ടുള്ള ചിന്തകൾ അവലംബിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ വളരെ ആശ്വാസം കണ്ടെത്തുവാനുള്ള യോഗം കാണുന്നുണ്ട്. മറ്റുള്ളവരുടെ വിഷമാവസ്ഥകൾക്ക് ശാശ്വത പരിഹാരം നിർദ്ദേശിക്കുവാൻ സാധിക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും എല്ലാ പ്രകാരത്തിലും വന്നു ചേരുവാനും മറ്റുള്ളവരുടെ വിഷമാവസ്ഥകൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തുവാനും മൂലം നക്ഷത്രക്കാർക്ക് ഈ ഒരു മാർച്ച് മാസത്തിൽ യോഗം കാണുന്നുണ്ട്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ മാർച്ച് മാസത്തിൽ പരീക്ഷയ്ക്കെല്ലാം ഭംഗിയായിട്ട് എഴുതുന്നത് വഴി ഏപ്രിൽ മെയ് മാസകാലങ്ങളിൽ സഹപാഠികളോടൊപ്പം വിനോദയാത്രയ്ക്ക് വേണ്ടി തയ്യാറാകുവാനും മാതാപിതാക്കളിൽ നിന്നും അനുമതി ലഭിക്കുവാനും സാധ്യതയുണ്ട്. എന്നാൽ അസമയങ്ങളിൽ ഉറക്കമൊഴിച്ചുള്ള വാഹനോപയോഗമൊക്കെ തന്നെ പരമാവധി ഒഴിവാക്കുന്നത് നന്നായിരിക്കും. വാക്കും പ്രവൃത്തിയും ഫലപ്രദമാക്കി തീർക്കുവാൻ ഏറ്റെടുത്ത ദൗത്യം പൂർത്തീകരിക്കുവാനായിട്ട് മിക്ക ശനി ഞായർ എന്നീ ദിവസങ്ങളിൽ പോലും ജോലി ചെയ്യേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. വ്യാപാര വിപണന വിതരണ മേഖലകളോട് ബന്ധപ്പെട്ട് ക്രമാനുഗതമായിട്ടുള്ള പുരോഗതിയും സാമ്പത്തികമായിട്ടുള്ള നേട്ടവും ഉണ്ടാകുന്നത് വഴി നിലവിലുള്ള ഗൃഹം നിലനിർത്തിക്കൊണ്ട് തന്നെ വിസ്തൃതിയുള്ളൊരു ഭൂമി വാങ്ങി വാസ്തുശാസ്ത്രപ്രകാരം ഗൃഹം നിർമ്മിക്കാൻ ധാരണയാകുവാനും ഭൂമി അന്വേഷിക്കുവാനും സാധ്യതയുണ്ട്. ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കാൻ സാധിക്കും. പരീക്ഷ നിരീക്ഷണങ്ങളിൽ വിജയം കൈവരിക്കും. കടം കൊടുത്ത സംഖ്യ തിരിച്ച് ലഭിക്കുവാൻ സാധ്യതയുണ്ട്. പദ്ധതി ആവിഷ്കരണത്തിൽ ലക്ഷ്യപ്രാപ്തി നേടുവാൻ അവസരം വന്നു ചേരും. സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാകുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നു. ജനസ്വാധീനം വർദ്ധിക്കുന്നതിനാൽ കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് ഊർജസ്വലത വർദ്ധിക്കുവാനിടവരും. അവിസ്മരണീയമായിട്ടുള്ള നേട്ടം എല്ലാ മേഖലകളിലും വന്നു ചേരുന്നത് വഴി ആശ്വാസവും സമാധാനവും ആത്മവിശ്വാസവും വർദ്ധിക്കുവാനിടവരുമെങ്കിൽ പോലും പക്വതയോടുകൂടിയതായിട്ടുള്ള സമീപനം നിലനിർത്തേണ്ടതാണ് എന്നുകൂടി സൂചിപ്പിക്കുന്നു. കലാ, സാഹിത്യം, കായികം എന്നീ മേഖല പ്രവർത്തിക്കുന്നവർക്ക് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ധാരാളം അവസരങ്ങൾ വന്നു ചേരുന്നതിൻ്റെ വെളിച്ചത്തിൽ ഇനി മുതൽ kerala ത്തിന് പുറമെയോ ഇന്ത്യക്ക് പുറമെയോ അവസരങ്ങളെ സംബന്ധിച്ച് ആലോചിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുവാനുള്ള സാധ്യത പോലും കാണുന്നുണ്ട്. ചില പരിശീലനത്തിന് പോലും തുടക്കം കുറിക്കാൻ അവസരം വന്നു ചേരും. അനുഭവജ്ഞാനമുള്ള മേഖലയിൽ പണം മുതൽ മുടക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നു. ചർച്ചകളിൽ അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കുന്നത് വഴി നഷ്ടപ്പെടുവാൻ സാധ്യതയുള്ള കരാറ് ജോലി തിരിച്ചു ലഭിക്കാൻ സാധ്യതയുണ്ട്. കാര്യനിർവഹണ ശക്തി, ഉത്സാഹം, ഉന്മേഷം എന്നിവ വർദ്ധിക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നു. പൂർണ്ണത കൈവരാത്ത പല പദ്ധതികളും ഒഴിവാക്കുവാനും പൂർണ്ണ പൂർണ്ണതയുള്ള കർമ്മ പദ്ധതികളിൽ പണം മുതൽ മുടക്കുവാനും തീരുമാനിക്കും. കുടുംബ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം നിർദ്ദേശിക്കുന്നത് വഴി ഒരുപക്ഷെ സഹോദരങ്ങളിൽ നിന്നും മാതാപിതാക്കളിൽ നിന്ന് പോലും അനുമോദനങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. നിയമപാലകന്റെ ആവശ്യപ്രകാരം അല്ലെങ്കിൽ നിയമപാലകന്റെ കൃത്യമായിട്ടുള്ള നിർവഹണത്തോടുകൂടി വസ്തുതർക്കം പരിഹരിക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നു. ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗമുണ്ട്. പല പ്രകാരത്തിലും ദേഹാസ്വാസ്ഥ്യങ്ങളുണ്ടാകുമോ എന്ന ധാരണയോടുകൂടി തന്നെ ഇതരമായിട്ടുള്ള ചികിത്സാ രീതികൾ, യോഗ, പ്രാണായാമം, ഭക്ഷണ ക്രമീകരണം എന്നിവ പരിശീലിക്കുവാനും കഴിഞ്ഞ ആറേഴ് മാസമായിട്ട് പരിശീലിക്കുന്നതിൻ്റെ വഴി അതിൻ്റെ വെളിച്ചത്തിൽ ചിലർക്ക് സാംക്രമിക രോഗങ്ങളെ അതിജീവിക്കാൻ സാധിക്കും. ചിലർക്ക് ജീവിതശൈലി രോഗങ്ങളെ അതിജീവിക്കാനും സാധിക്കും. വളരെ ആശ്വാസത്തിന് യോഗം കാണുന്നതുമുണ്ട്. സ്വന്തം കാര്യങ്ങൾ പോലെ തന്നെ വേണ്ടപ്പെട്ടവരുടെ ആവശ്യങ്ങൾ പോലും നിർവഹിക്കുന്നത് വഴി കൃതാർത്ഥതയും സമാധാനവും ഉണ്ടായിത്തീരും.
ബന്ധുമിത്രാദികളുടെ അതിശയോക്തി കലർന്ന സംസാര രീതിയിൽ സ്വല്പം ആശങ്ക വർദ്ധിക്കുവാനും കാര്യകാരണങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ പ്രതികരിക്കാവൂ. അല്ലാത്ത പക്ഷം അബദ്ധങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. വിജ്ഞാനപ്രദമായിട്ടുള്ള വിഷയങ്ങൾ ആർജിക്കുവാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനുമുള്ളൊരവസരം വേണ്ട വിധത്തിൽ അനുകൂലമായി തീരും. വേണ്ടപ്പെട്ടവരുടെ മനോവിഷമങ്ങൾക്ക് ശാശ്വതമായിട്ട് പരിഹാരം കണ്ടെത്തി നിർദ്ദേശിക്കുന്നത് വഴി വളരെ ആശ്വാസത്തിന് യോഗം കാണുന്നുണ്ട്. വിദേശ ബന്ധമുള്ള വ്യാപാര വിപണന വിതരണ മേഖലകളുടെ പ്രാരംഭതല ചർച്ചയിൽ പങ്കെടുക്കുവാൻ സാധ്യത കാണുന്നു. സംയുക്ത സംരംഭങ്ങളിൽ നിന്നും പിന്മാറി സ്വന്തമായിട്ടുള്ള കർമ്മമണ്ഡലങ്ങൾക്ക് രൂപകൽപ്പന ചെയ്യുവാൻ അവസരം വന്നു ചേരും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടിയതായിട്ടുള്ള കർമ്മ പദ്ധതികളിൽ അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കാൻ സാധ്യതയുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് വികസിത രാഷ്ട്രത്തിലേക്ക് സ്ഥിരതാമസത്തിന് സകുടുംബം സ്ഥിരതാമസത്തിന് അപേക്ഷകൾ നൽകിയതിൽ അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കുവാനും അനുമതി ലഭിക്കുവാനും വേണ്ടതായിട്ടുള്ള യാത്രയ്ക്ക് വേണ്ടതായിട്ടുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യുവാനും യോഗം കാണുന്നുണ്ട്. ഇതാണ് പൂരാട നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഈ മാർച്ച് മാസത്തിലെ അനുഭവയോഗ്യമായിട്ടുള്ള ഫലങ്ങൾ. നമസ്കാരം.